ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകി വരുന്നൊരു പതിവ് നിലനിന്നിരുന്നു. രാജഭരണത്തിന് ശേഷം ഇതിനുള്ള തുക എൻഡോവ്മെൻറ്റ് എന്ന പേരിൽ സർക്കാരിന് കൈമാറുകയും ചെയ്തിരുന്നു. കൊച്ചി രാജവംശത്തിൻ്റെ ആസ്ഥാന പദവിക്ക് കീഴിലുള്ള കുടുംബാംഗങ്ങളെ കണ്ടെത്തിയാണ് ഉത്രാടക്കിഴി എന്ന പേരിൽ തുക കൈമാറി വരുന്നത്. രാജഭരണം അവസാനിക്കുകയും ജനാധിപത്യ സംവിധാനം നിലവിൽ വരികയും ചെയ്ത സാഹചര്യത്തിൽ സർക്കാർ ട്രഷറിയിൽ നിക്ഷേപിച്ച തുകയുടെ പലിശയാണ് ഉത്രാടക്കിഴിയായി ഇപ്പോൾ നൽകി വരുന്നത്. കൊച്ചി രാജവംശത്തിൻ്റെ പിന്തുടർച്ചക്കാർക്ക് പതിറ്റാണ്ടുകളായി പതിവ് തെറ്റാതെ ഓണത്തിന് മുൻപായി സർക്കാർ നൽകുന്ന ഉത്രാടക്കിഴി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലുള്ള കോവിലകങ്ങളിൽ റവന്യൂ വിഭാഗം ഉത്രാട തലേന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പതിനാല് രൂപയും ചില്ലറുമായിരുന്ന ആദ്യകാലത്ത് ഈ തുക പിന്നീട് അത് ആയിരത്തൊന്ന് രൂപയാക്കുകയായിരുന്നു. എന്നാൽ ഈ ഉത്രാടക്കിഴി നൽകാൻ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ അഭിമാനപൂർവ്വം കടന്നു വരുന്നത് കാണുമ്പോൾ ഒരു വല്ലായ്മ തോന്നാറുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഫ്യൂഡൽ പ്രഭുവർഗത്തിൻ്റെ പ്രതീകമായ തമ്പുരാട്ടിക്ക് ഭക്തിപൂർവ്വം ഉത്രാടക്കിഴി സമർപ്പിക്കുന്ന ചിത്രം കേരള ചരിത്രത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്ന തരത്തിലെ ഒരു കാഴ്ചയാണ്. എ കെ ജിയും കൃഷ്ണപിള്ളയും അടക്കമുള്ള വിപ്ലവവീര്യമുള്ള സഖാക്കൾ ഏതൊരു രാജഭരണം ഇല്ലാതെയാക്കാൻ വേണ്ടിയാണോ പോരാടിയത്, അല്ലെങ്കിൽ ഏതൊരു ജന്മിത്ത വ്യവസ്ഥിതിക്കെതിരെയാണോ പോരാടിയത് എന്നൊക്കെ മറന്നുപോകുന്ന ആ തരത്തിലുള്ള ഒരു ഓണക്കാഴ്ചയാണത്. മലയാളികൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ആ രാജഭരണത്തിൻ്റെ ബാക്കിയിരിപ്പുകളെ പുത്തൻ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെ ആദരിക്കുന്നത് കാണുമ്പോൾ ഇവിടെ മരിച്ചു വീണ നൂറുകണക്കിന് രക്തസാക്ഷികളുടെ ആത്മാവുകൾ കരയുന്നുണ്ടാകും. അന്നന്നത്തെ കൂലിക്കായി പാടങ്ങളിൽ രക്തം വിയർപ്പാക്കിയിരുന്ന തൊഴിലാളികളെ ചേർത്ത് നിർത്തിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ പുതിയ കാല പ്രതിനിധികൾ ഫ്യൂഡൽ സങ്കല്പങ്ങളുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന കാഴ്ച വേദനാജനകമാണ്. ഒരു തലമുറയുടെ പോരാട്ടവീര്യം ചോർത്തി കളയുന്ന ഒരു കീഴ്വഴക്കമാണിത്. നമ്മൾ കളിയാക്കിയ ഒരു മനുഷ്യനാണ് ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാർ. പറമ്പിൽ പണിയെടുത്ത് വരുന്ന തൊഴിലാളികൾക്ക് മണ്ണിൽ കുഴികുത്തി കഞ്ഞി ഒഴിച്ചു കൊടുത്തിരുന്ന പഴയ സുവർണകാലം എന്ന് സ്മരിച്ചതിനാണ് അദ്ദേഹം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത്. രാജഭരണം പോയി ജനാധിപത്യം വന്നപ്പോൾ ജനങ്ങൾ ആധിപത്യം നേടിയതായാണ് കണക്കുകൂട്ടിയത്. എന്നാൽ ഇപ്പോഴും ജനാധിപത്യം അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കൂട്ടരുണ്ട്. അവർക്കെല്ലാത്തിലും വലുത് പഴയ രാജാക്കന്മാരും തമ്പുരാക്കന്മാരുമാണ്. സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക് ആയതോടെ രാജ്യത്തെ രാജഭരണത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും കൂടിയാണ് തിരശീല വീണത്. പ്രിവി പേഴ്സ് എന്ന പേരിൽ രാജകുടുംബങ്ങൾക്ക് നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഇന്ദിരാഗാന്ധി നിർത്തലാക്കിയത് രാജഭക്തിക്ക് മേൽ തറച്ച അവസാന ആണിക്കല്ലായി പലരും കരുതിയിരുന്നു. എന്നാൽ കാലക്രമേണ അഗ്രഹാരങ്ങളുടെയും അരമനകളുടെയും വോട്ടിൻ്റെ വിധത്തിൽ കണ്ണുനട്ട് പഴയ രാജഭക്തിയിലേക്ക് തന്നെ ചില രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടവും നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ രാജകുടുംബാംഗങ്ങൾക്കായി പെൻഷൻ അനുവദിക്കാനുള്ള തീരുമാനം. ഇന്ദിരാഗാന്ധി അവസാനിപ്പിച്ചത് പെൻഷനിലൂടെ നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയായിരുന്നു. ഇപ്പോൾ തമ്പുരാട്ടിമാരുടെ കൊട്ടാരത്തിലെത്തി സർക്കാർ ജീവനക്കാർ ഉത്രാടക്കിഴി കാണിക്ക സമർപ്പിക്കുന്നത് ഒരു ചടങ്ങിൻ്റെ ഭാഗമാണെന്ന് വെക്കാം. എന്നാൽ വാസവൻ മന്ത്രിയെപ്പോലുള്ള സഖാക്കൾ വിനയവിധേയരായി അവരുടെ മുന്നിൽ നിൽക്കുന്ന കാഴ്ച അങ്ങേയറ്റം അരോചകം തന്നെയാണ്.